ഹയർ സെക്കൻഡറി നാഷണൽ സർവീസ് സ്കീമിന്റെ ആലപ്പുഴ ക്ലസ്റ്റർ തല സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. തിരുവമ്പാടി യു പി സ്കൂളിൽ നടന്ന പുറക്കാട് S N M H S S യൂണിറ്റിന്റെ camp H Salam M L A ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ സി അരവിന്ദാക്ഷൻ അധ്യക്ഷനായി. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ M R Prem, school manager M T Madhu, cluster convener Muhammad Hafeez, S N M P T A president Deepthi Suresh, programme officer Sithara എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ ഇ പി സതീശൻ സ്വാഗതം പറഞ്ഞു.
ഒരു വ്യക്തി എന്ന നിലയ്ക്കുള്ള വ്യക്തിത്വ വികാസവുമെല്ലാം സാധ്യമാക്കിയെടുക്കാൻ, അതുവഴി ഓരോ വ്യക്തിയും സമൂഹത്തിന് ഗുണ ഗുണകരമാവുന്ന പൗരന്മാരായി വളർന്നു വരിക എന്നുള്ളൊരു പ്രാധാന്യം, അത് നമ്മൾ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയം മുതലേ നല്ലപോലെ കരുപ്പിടിപ്പിക്കാൻ പാകമാവുന്ന ഒരു പ്രസ്ഥാനമാണ് നാഷണൽ സർവീസ് സ്കീം. അതിൻ്റെ ഓരോ പ്രവർത്തനങ്ങൾ നോക്കിയാൽ കാണാം, മുദ്രാവാക്യം നോക്കിയാൽ കാണാം, പ്രവർത്തന രീതികളൊക്കെ നോക്കുമ്പോൾ കാണാം. അതുകൊണ്ട് നിശ്ചയമായും നിങ്ങൾ ഇതിന്റെ ഭാഗമായി മുന്നോട്ട് പോകുമ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം നിങ്ങൾ എൻ എസ് എസ് ആകുന്നതിന് മുമ്പുള്ള വ്യക്തിയും എൻ എസ് എസ് ആയതിനു ശേഷം പുറത്തു പോകുന്ന വ്യക്തി എന്ന നിലയിൽ കമ്പയർ ചെയ്ത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എന്താണ് വ്യത്യാസം സംഭവിക്കുന്ന കാര്യം. നമ്മുടെ ഒരു ശീലങ്ങളിൽ കൃത്യമായ വ്യത്യാസം സംഭവിക്കും, നമ്മുടെ ഒരു ഒരു ചിന്തയിൽ വ്യത്യാസം സംഭവിക്കും, നമ്മുടെ പ്രവർത്തനത്തിലും സ്വഭാവത്തിലും ഒരു കാര്യമായ പ്രകടമായ വ്യത്യാസം തന്നെ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു പ്രവർത്തന പദ്ധതിയാണ് എൻ എസ് എസ് എല്ലാ കാലത്തും മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെയാണ്.